ആ ഇന്നലെ പറഞ്ഞത് ഇതാണ്, വൃക്ഷങ്ങളിൽ അല്ലെ, സർവ അശ്വത്ഥ സർവവൃക്ഷാണ, വൃക്ഷങ്ങളിൽ വെച്ച് ഞാൻ അശ്വത്ഥമാണ്, അരയാലാണ് എന്ന് പറഞ്ഞു. അതുപോലെ ദേവർഷിമാരിൽ വെച്ച് നാരദൻ ഞാനാണ്, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ ഞാനാണ്, സിദ്ധന്മാരിൽ കപിലമുനിയാണ് ഞാൻ. അപ്പൊ ഈ നാല് കാര്യം നാല് ആളുകളെ കുറിച്ച് പറഞ്ഞു അല്ലെ. അശ്വത്ഥം, നാരദൻ, ചിത്രരഥൻ, കപിലൻ, ഇവരെ കുറിച്ചാണ് ഇന്നലെ പറഞ്ഞത്. ഇനി അടുത്തത് അടുത്തത് പറയാൻ പോകുന്നു ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം ചൊല്ലിക്കൊടുത്തു.
ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധി മാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം.
അടുത്തത് ആരൊക്കെയാണെന്ന് പറഞ്ഞ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. വിഭൂതികളെ പറഞ്ഞ എന്താന്ന് പറഞ്ഞു. ഉം എന്താണ് വിഭൂതികള് അത് പറഞ്ഞു. അതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഏതാനും വിഭൂതികൾ, എല്ലാം പറയുന്നില്ല, കുറച്ചേ പറയാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധി മാ അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വാന, അശ്വാന എന്ന് പറഞ്ഞാൽ കുതിരകളില്, അശ്വം പറഞ്ഞാൽ കുതിര, കുതിരകളില് അമൃതോദ്ഭവം, അമൃതോദ്ഭവം എന്ന് പറഞ്ഞാൽ പലാഴയിൽ നിന്ന് അമൃതിന്റെ കൂടെ ആവിർഭവിച്ച, അമൃതിന്റെ കൂടെ ഉണ്ടായിട്ടുള്ള ഉച്ചൈശ്രവസം, ഉച്ചൈശ്രവസ് ആണ്, അതാണ് ഞാൻ. ആ ഉച്ചൈശ്രവസ് എന്ന അശ്വമാണ് ഞാൻ. അത് പലാഴി കടയുന്ന സമയത്ത് അതിൽ നിന്ന് ഉണ്ടായതാണ്, അമൃതിന്റെ കൂടെ ഉണ്ടായതാണ് ഈ കുതിര, ഈ അശ്വം. ഉച്ചൈശ്രവസ് എന്നാണ് അതിന്റെ പേര്. അത് ഞാനാണ് എന്ന് പറയുന്നത്. പിന്നെ ഗജേന്ദ്രാണ എന്നാ ആനകളുടെ കൂട്ടത്തില് അമൃതോദ്ഭവം, അമൃതിന്റെ കൂടെ തന്നെ ഉണ്ടായ, എന്ന് പാലാഴി കടയുമ്പോ അതിൽ നിന്നുണ്ടായ അമൃതിന്റെ കൂടെ തന്നെ ഉണ്ടായ ഐരാവതം ഞാനാണെന്നറിയൂ, ഐരാവതം ഞാനാണ് എന്ന് പറയും. അതുപോലെ നരാണാം, ഇനി മനുഷ്യന്മാരിൽ ഞാൻ ആരാണ്? നരാധിപം ച, രാജാവ് ഞാനാണ്, മനുഷ്യന്മാരുടെ ഇടയിൽ ഞാൻ രാജാവാണ് എന്ന് പറയാം. അപ്പൊ ഭഗവാൻ പറയുന്നു, കുതിരകളില് പാലാഴിയിൽ നിന്ന് അമൃതിന്റെ കൂടെ ഉണ്ടായ ഉച്ചൈശ്രവസ് ഞാനാണ്. അതേപോലെ ആനകളുടെ കൂട്ടത്തില് അമൃതിന്റെ കൂടെ തന്നെ ഉണ്ടായ ഐരാവതം ഞാനാണ്, നാൽക്കൊമ്പനാന അല്ല. അതുപോലെ മനുഷ്യരില് രാജാവ് ഞാനാണ് എന്ന് പറയും. അപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങളാ പറഞ്ഞു. ഒന്ന് ഉച്ചൈശ്രവസ് എന്ന അശ്വം, പിന്നെ രണ്ടാമത്തത് ഐരാവതം എന്ന ആന, മൂന്നാമത്തത് നരാധിപൻ എന്ന് പറഞ്ഞ രാജാവ്.
അപ്പൊ ഈ ഉച്ചൈശ്രവസ് ഇന്ദ്രന്റെ വാഹനമാണ് അല്ല, ഈ കുതിര ഇന്ദ്രന്റെ വാഹനമാണ്, ദേവേന്ദ്രന്റെ വാഹനം. അപ്പൊ പലാഴി കടയുമ്പോ അതിൽ നിന്ന് ഉയർന്നു വന്നപ്പോ ദേവേന്ദ്രൻ അതിനെ സ്വന്തമാക്കി, ഉച്ചൈശ്രവസ്. അപ്പൊ ദേവേന്ദ്രന്റെ വാഹനമാണ് ഉച്ചൈശ്രവസ്. അപ്പൊ ഈ ഉച്ചൈശ്രവസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചെവികൾ വളരെ ഉയർന്ന ചെവിയാണ് എന്നാണ് പറയുന്നത്. ഉം അങ്ങനെ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു കുതിരയാണ്, അത് ഞാനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ എന്തുകൊണ്ടാണ് ഇത് ഇത് ഗുണം കൂടിയതാണ്, ഗുണാധിക്യമുള്ളതാണ് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലാഴി മഥനത്തില് അമൃതിന്റെ കൂടെ ഉയർന്നു വന്നു ഈ കുതിര, അത് തന്നെയാണ് അതിന്റെ ഗുണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഐരാവതം ഞാനാണ് പറഞ്ഞു അല്ലെ. ഐരാവതം പറഞ്ഞാൽ ദേവേന്ദ്രന്റെ വാഹനാണ് ഐരാവതം. നാൽക്കൊമ്പൻ ആനയാണ്, നാല് കൊമ്പുകളുള്ള ആനയാണ് ഐരാവതം. അത് ഞാനാണ് എന്ന് പറയുന്നത്. അപ്പൊ ഐരാവതം എന്ന് പറഞ്ഞാൽ തന്നെ സമുദ്രത്തിൽ നിന്നുണ്ടായത് എന്നാണ് അത് പറയുന്നത്. അതിന്റെ അർത്ഥം അതാണ് പറയുന്നത്. ഇതും പലാഴി മഥനത്തിൽ അമൃതിന്റെ കൂടെ പ്രത്യക്ഷപ്പെട്ടതാണ്. ഐരാവതം എന്ന് പറഞ്ഞാൽ വെളുത്ത നിറമുള്ള ആനയാണ്, വെളുത്ത നിറമാണ്. ഇനി അതുപോലെ രാജാവ് ഞാനാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് രാജാവ് എന്ന് പറയാനുള്ള കാരണം? പ്രജകളെ സ്വന്തം സന്താനങ്ങളെ പോലെ പരീക്ഷിക്കുന്ന ആളാണ് രാജാവ്. അപ്പൊ അതുകൊണ്ട് ആ രാജാവിലെ ബ്രഹ്മാംശം ഉൾക്കൊള്ളുന്നു, അതുകൊണ്ട് അത് ഞാനാണ് എന്ന് പറയാം. ഇനി അടുത്തത് ആരൊക്കെയാണ് നോക്കാം. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം ചൊല്ലുക.
ആയുധാനാന ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധുക് പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകിഃ.
ആ അടുത്തത് പറയുന്നു ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ ആയുധങ്ങളില് ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമദുഃഖ് പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. അടുത്ത് പറയണം ആയുധാനം, ആയുധാനം പറഞ്ഞ ആയുധങ്ങളില്, ആയുധങ്ങളിൽ വെച്ചിട്ട് അഹം വജ്രം, അഹം വജ്രം ഞാൻ, വജ്രായുധം ഞാനാണ് എന്ന് പറയാം. ഞാൻ വജ്രായുധമാണ് ആയുധങ്ങളിൽ വെച്ച്. ധേനൂനാം, ധേനൂനാം പറഞ്ഞ പശുക്കളിൽ, ധേനു എന്ന് പറഞ്ഞാൽ പശു, പശുക്കളിൽ വെച്ച് ആരാണ് ഞാൻ? കാമധുക് അസ്മി, കാമധേനു ഞാനാകുന്നു, കാമധേനുവാണ് ഞാൻ. പിന്നെ പ്രജനഹ എന്ന് പറഞ്ഞാൽ സന്താനങ്ങളെ ജനിപ്പിക്കുന്നു. കന്ദർപ്പ ച അസ്മി, കാമദേവൻ ഞാനാണ്. പ്രജകളെ ഉണ്ടാവാൻ, പ്രജകൾ ഉണ്ടാവാൻ കാരണമായ കാമദേവൻ ഞാനാണ്. സർപ്പാണ വാസുകി അസ്മി, സർപ്പങ്ങളില് ഞാൻ വാസുകിയാണ് എന്ന് പറയും. ഇവിടെ നാല് കാര്യങ്ങളാണ് പറയുന്നത് അല്ലെ. ഒന്ന്, ആയുധങ്ങളിൽ വജ്രം ഞാനാണ് എന്ന്. പശുക്കളിൽ കാമധേനു ഞാനാണ്. അതുപോലെ സന്താനങ്ങളെ ജനിപ്പിക്കുന്ന കാമദേവൻ ഞാനാണ്. സർപ്പങ്ങളിൽ വാസുകി ഞാനാണ്.
അപ്പൊ വജ്രം ഇന്ദ്രന്റെ ആയുധമാണ്, ദേവേന്ദ്രന്റെ ആയുധമാണ് വജ്രായുധം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആയുധം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നിഷ്ഫലമാവില്ല എന്നാണ്. അത് എന്തിനു വേണ്ടിയാണ് ഈ ആയുധം പ്രയോഗിച്ചത്, അത് നടന്നിരിക്കും എന്നാണ്. അപ്പൊ ഇന്ദ്രൻ ആദ്യം ഉണ്ടാക്കിയത് വൃത്രാസുരനെ വധിക്കാനായിട്ടാണ് ഈ ഇന്ദ്രൻ ആദ്യം ഈ ആയുധം ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നത്. ഈ ആയുധം ഉണ്ടാക്കിയതിന്റെ അതിന്റെ റോ മെറ്റീരിയൽ എന്താണെന്നറിയാമോ? അത് വളരെ രസകരമാണ്. ഈ വജ്രായുധം ഉണ്ടാക്കിയത് ഏതിൽ നിന്നാണ് പറയാം? അപ്പൊ വൃത്രാസുരനെ വധിക്കാനായിട്ട് വേറെ മാർഗമൊന്നും കണ്ടില്ല. അങ്ങനെയാണ് ഉപദേശം കിട്ടിയത്, വൃത്രാസുരനെ വധിക്കാനായിട്ട് ഒരു വജ്രായുധം ഉണ്ടാക്കണം. അപ്പൊ വജ്രായുധം ഉണ്ടാക്കാനായിട്ട് റോ മെറ്റീരിയൽ എന്താണെന്നറിയാമോ? ഒരു എല്ലാണ്, ഒരു മഹർഷിയുടെ എല്ല്. അത് ദധീചി മഹർഷിയാണ്. അപ്പൊ ദധീചി മഹർഷി ആശ്രമത്തിൽ ഇങ്ങനെ സമാധി അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പൊ ദേവേന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട് എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പറയാണ്. എന്താണ് ആവശ്യം? അങ്ങയുടെ എല്ലൊന്ന് എനിക്ക് വേണം പറയണം. അങ്ങയുടെ ഒരു എല്ല് എനിക്ക് ആവശ്യമുണ്ട്, അങ്ങയുടെ അസ്ഥി എനിക്ക് വേണം. അപ്പൊ എന്തിനാ ചോദിച്ചു? അല്ല ഒന്നിനുമില്ല, വജ്രായുധം ഉണ്ടാക്കാനായിട്ടാണ്. അപ്പൊ ദധീചി മഹർഷി ഒരു മടി ഉണ്ടായില്ല, എല്ലൂരി കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് വജ്രായുധം ഉണ്ടാക്കി എന്ന് പറയും. അപ്പൊ കൃഷ്ണൻ പറയുന്നത് ആയുധങ്ങളില് വജ്രായുധമാണ് ഞാന്, അത് വളരെ വിശിഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് കാമധേനു അല്ല, പശുക്കളിൽ ഞാൻ കാമധേനുവാണ് പറയുന്നത്. ആരാണ് കാമധേനു? സ്വർഗത്തിലെ പശുവാണ് കാമധേനു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാമധേനുവും പാലാഴി മദനത്തില് അമൃതിന്റെ കൂടെ ഉണ്ടായതാണ് കാമധേനു. അപ്പൊ ഈ കാമധേനു എന്ന പശുവിന്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ആഗ്രഹവും ഈ പശു സാധിപ്പിക്കും എന്നാണ് പറയുന്നത്. ഈ പശുവിന്റെ അടുത്ത് ഏത് ആഗ്രഹവും നമ്മൾക്ക് പറയാം, ഉം അത് സാധിച്ചു തരുന്നതാണ് അവർ കാമധേനു. അപ്പൊ ഇതിന്റെ കാമധേനുവിന്റെ പാല് കുടിക്കുകയാണെങ്കിൽ വളരെ കാലം ജരാനരകളൊന്നുമില്ലാതെ ശരീരത്തിന് ക്ലേശങ്ങളൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അതിനൊരു പശുവിനെ കിട്ടിയ തരകളില്ല അല്ല കാമധേനു. അതേപോലെ കന്ദർപ്പൻ, കന്ദർപ്പൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. ജീവികളില് സന്തോനാൽ സന്താനം ഉൽപാ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കാമം ഉണ്ടാക്കുന്നത്, കാമേച്ഛ ഉണ്ടാക്കുന്നത് ഈ കാമദേവനാണ്. അതാണ് കന്ദർപ്പൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ബാണങ്ങൾ എന്ന് പറയുന്നത് പുഷ്പബാണങ്ങളാണ്, പുഷ്പബാണങ്ങളാണ്. അതിന്റെ വില്ല് കരിമ്പ് കൊണ്ടുണ്ടാക്കിയതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? കാമദേവൻ ശിവന്റെ തപസ് തടസ്സപ്പെടുത്താനായിട്ട് നോക്കി അല്ലെ, ശിവനിൽ കാമം ജനിപ്പിക്കാനായിട്ട് നോക്കി. അങ്ങനെ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് ശിവന്റെ കണ്ണ്, തൃക്കണ്ണ് തുറന്നു, അതില് അഗ്നിയില് അദ്ദേഹം എരിഞ്ഞ് ചാമ്പലായി എന്നാണ് പറയുന്നത് അല്ലെ. ഇതിന് ഗുരുജി ഒരു അർത്ഥം പറയുന്നുണ്ട് അല്ലെ. എന്താണ് അർത്ഥം? നമ്മളുടെ ഇത് ഇത് ഈ അഗ്നി എന്ന് പറയുന്നത് ജ്ഞാനാഗ്നിയാണ് എന്നാണ് പറയുന്നത്. ജ്ഞാനാഗ്നി ഉണർന്നു കഴിഞ്ഞാൽ കാമവാസനകളൊക്കെ പോകും എന്നാണ്, അതൊക്കെ എരിഞ്ഞ് ചാമ്പലാവുന്നാണ് അതിന്റെ അർത്ഥം, സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ആഹ് അദ്ദേഹം എരിഞ്ഞ് ചാമ്പലായി. ഉം അങ്ങനെ അദ്ദേഹം അന്നു മുതല് എന്താണ് ശരീരമില്ലാതെ ജീവികളുടെ ഹൃദയങ്ങളിലാണ് കഴിഞ്ഞുകൂടുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ശരീരമില്ലാന്നേ ഉള്ളൂ, പക്ഷെ എല്ലാവരെയും ഉള്ളില് കാമദേവനുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ പാമ്പുകള്, സർപ്പങ്ങള് കശ്യപ മഹർഷിക്ക് കദ്രുവില് ജനിച്ച മക്കളാണ് പാമ്പുകള്. ഇതില് അഷ്ടനാഗങ്ങള് എന്ന് പറയും. അഷ്ടനാഗങ്ങളിൽ പ്രധാനികളാണ് ഇവരിൽ, അഷ്ടനാഗങ്ങളാണ് ഇവരിൽ ഈ പാമ്പുകളിൽ പ്രധാനികൾ അഷ്ടനാഗങ്ങളാണ്. അപ്പൊ പാമ്പുകളുടെ ആകൃതിക്ക് അനുസരിച്ച് ചിലതിനെ സർപ്പങ്ങൾ എന്ന് വിളിക്കാറുണ്ട്, ചിലത് നാഗങ്ങൾ എന്ന് വിളിക്കും. അപ്പൊ ഈ സർപ്പങ്ങളുടെ രാജാവാണ് വാസുകി എന്ന് പറയുന്നത്. പാലാഴി മഥനത്തില് മന്ദരപർവ്വതത്തിനാണല്ലോ കടപോലായിട്ട് വെച്ചത് അല്ലെ? അതിൽ കെട്ടാനുള്ള കയറായിട്ട് പ്രവർത്തിച്ച് വാസുകിയാണ് എന്നുള്ളത്. അപ്പൊ കൃഷ്ണൻ പറയുന്നത് ആ വാസുകി ഞാനാണ് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഇനി അടുത്തത് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതॄണാമര്യമാ ചാസ്മി യമഃ സംയമതാമഹം.
അടുത്തതിൽ ഇനി ആരൊക്കെയാണെന്നുള്ളത് പറയണം. ആരൊക്കെയാണ്? അനന്തശാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമ ചാസ്മി യമ സംയമതാമഹം. അടുത്ത് നേരത്തെ സർപ്പങ്ങളിൽ വാസുകിയാണ് എന്ന് പറഞ്ഞു അല്ലെ? സർപ്പങ്ങളിൽ വാസുകിയാണ് പറഞ്ഞു. ഇനി ഇതിൽ പറയണോ നാഗാന എന്ന് പറഞ്ഞാൽ നാഗങ്ങളില്, നേരത്തെ പറഞ്ഞു പാമ്പുകളെ സർപ്പങ്ങളും നാഗങ്ങളുമായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. സർപ്പങ്ങളിൽ ഞാൻ വാസുകിയാണ്, നാഗങ്ങളിൽ ഞാൻ അനന്തനാണ് എന്നാണ്. അനന്ത ച അസ്മി, അനന്തൻ ഞാനാണ്. യാദസ, യാദസ എന്ന് പറഞ്ഞാൽ ജലജീവികള്, ജലത്തിലുള്ളവര്. അതിൽ വരുണാഹ, ഞാൻ വരുണൻ ഞാനാണ് എന്നാണ്. ജലജീവികളിൽ വരുണനാണ് ഞാൻ. പിന്നെ പിതൃണ, പിതൃണ പറഞ്ഞാൽ പിതൃക്കളില്, പിതൃക്കളില് ഞാൻ അര്യമാവാണ്. പിന്നെയോ സംയമതാം, പ്രപഞ്ച ഘടകങ്ങളിലൊക്കെ നിയന്ത്രിക്കുന്നതില് അല്ലെ, യമ ഞാൻ യമൻ ഞാനാണ് എന്ന് പറയാം. അപ്പൊ ഇവിടെ നാല് കാര്യങ്ങൾ പറഞ്ഞു. നാഗങ്ങളിൽ അനന്തൻ ഞാനാണ്, ജലജീവികളിൽ വരുണൻ ഞാനാണ്, പിതൃക്കളിൽ അര്യമാവ് ഞാനാണ്, പ്രപഞ്ച ഘടകങ്ങളെ നിയമനം ചെയ്യുന്നവരിൽ യമൻ ഞാനാണ്. അപ്പൊ നാഗങ്ങളുടെ രാജാവാണ് അനന്തൻ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ അനന്തനാണ് വിഷ്ണുവിന്റെ ബെഡ് എന്ന് പറയുന്നത് അല്ല, വിഷ്ണുവിന്റെ കട്ടിലാണ് അനന്തൻ. അതിലാണ് ഭഗവാൻ വിഷ്ണു വിശ്രമിക്കുന്നത്, അനന്തശയനം. അപ്പൊ അനന്തന് ആയിരം തലകളുണ്ട് എന്നാണ് പറയുന്നത്. ആയിരം തലകളുണ്ട് അനന്തന്. അതേപോലെ ഈ ഭൂമിയെ താങ്ങി നിർത്തിയിരിക്കുന്നത് അനന്തനാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഇനി അടുത്തത് വരുണനാണ് എന്ന് പറഞ്ഞു. വരുണന്റെ പ്രത്യേകത എന്താ? വെള്ളത്തിന്റെ ജലദേവതയാണ് അല്ലെ, വെള്ളത്തിന്റെ അധിഷ്ഠാന ദേവതയാണ് വരുണൻ. അതുപോലെ സമുദ്രങ്ങളുടെ മുഴുവൻ അധിപനാണ് വരുണൻ. ദിക്പാലന്മാരിൽ എട്ട് ദിക്പാലന്മാരിൽ ഒരാളാണ് വരുണൻ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ദിശയുടെ അധിപതിയാണ് വരുണൻ. അപ്പൊ ആ വരുണൻ ഞാനാണ് എന്ന് പറയുന്നത് ഭഗവാൻ. പിന്നെ അടുത്തത് അര്യമാവ്. പിതൃക്കളില് പിതൃണാം അര്യമാ, പിതൃക്കളിൽ അര്യമാവാണ്. അര്യമാവ് എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ രാജാവാണ് അര്യമാവ് എന്ന്. അതേപോലെ യമൻ ഞാനാണെന്ന് പറഞ്ഞു. യമൻ ഈ എട്ട് ദിക്പാലന്മാരിൽ ഒരാള് യമനാണ് എന്ന് പറഞ്ഞാൽ തെക്ക് ദിക്കിന്റെ അധിപതിയാണ് യമൻ എന്ന് പറയും. സൂര്യന്റെ പുത്രനാണ് എന്നാണ് അവർ. അപ്പൊ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, നിയമനം ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് യമൻ. അതുകൊണ്ട് തന്നെ അത് ഞാനാണ് എന്ന്. ഇനി അടുത്ത ശ്ലോകത്തിൽ, മുപ്പതാമത്തെ ശ്ലോകത്തിൽ
പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലഃ കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം.
ഉം അടുത്തതിൽ പറയുന്നു, അടുത്തതിലും ആരൊക്കെയാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ? എന്താണ്? പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലഹ കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. അടുത്താണ് പറയുന്നത്. എന്നാ ദൈത്യാനാം, ദൈത്യന്മാരെന്ന് പറഞ്ഞാൽ അസുരന്മാര്. അസുരന്മാരിൽ വെച്ച് ഞാൻ ആരാണ്? പ്രഹ്ലാദ ച അസ്മി, ഞാൻ പ്രഹ്ലാദനാണ് എന്ന്. പ്രഹ്ലാദൻ അസുരനാണല്ലോ. അപ്പൊ അസുരന്മാരിൽ വെച്ച് ഞാൻ പ്രഹ്ലാദനാണ്. കലയത, കലയത എന്ന് പറഞ്ഞാൽ പദാർത്ഥങ്ങളെ ഓരോ ക്രമത്തിനനുസരിച്ച് എണ്ണി എണ്ണി ഇങ്ങനെ മാറ്റുന്നവരില് കാലനാണ് ഞാൻ, കാലം ഞാനാണ്. കാലഹ അഹം, കാലം ഞാനാണ്. മൃഗാണാം, അതേപോലെ മൃഗങ്ങളില് മൃഗേന്ദ്ര അഹം, മൃഗേന്ദ്രൻ ഞാനാണ്, സിംഹം ഞാനാണ്. മൃഗങ്ങളിൽ വെച്ച് ഞാൻ സിംഹമാണ്. പിന്നെയോ പക്ഷീണാം, പക്ഷികളിൽ വെച്ച് വൈനതേയച്ച, വിനതയുടെ പുത്രനായ ഗരുഡൻ ഞാനാണ്. വൈനതയ എന്ന് പറഞ്ഞാൽ വിനതയുടെ പുത്രൻ, വിനതയുടെ പുത്രനായ ഗരുഡൻ ഞാനാണ്. അപ്പൊ അസുരന്മാരിൽ പ്രഹ്ലാദൻ ഞാനാണ്. പദാർത്ഥങ്ങളെ ക്രമത്തിനനുസരിച്ച് എണ്ണി എണ്ണി മാറ്റുന്നതിൽ കാലം ഞാൻ, കാലമാണല്ലോ എല്ലാറ്റിനെയും ഭക്ഷിക്കുന്നത് അല്ലെ, എല്ലാറ്റിനെയും മാറ്റുന്നത് കാലമാണ്, അത് ഞാനാണ്. മൃഗങ്ങളിൽ ഞാൻ സിംഹമാണ്. പക്ഷികളില് വിനതയുടെ പുത്രനായ ഗരുഡൻ ഞാനാണ്. ഇവിടെ ഈ നാല് നാല് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ്? ഒന്ന് പ്രഹ്ലാദൻ, then കാലം, സിംഹം, ഗരുഡൻ. അപ്പൊ പ്രഹ്ലാദൻ ആരായിരുന്നു? അസുര ചക്രവർത്തിയായിരുന്ന ഹിരണ്യകശിപുവിന്റെ പുത്രനാണ് പ്രഹ്ലാദൻ. അപ്പൊ പ്രഹ്ലാദന്റെ പ്രത്യേകത എന്താ? അച്ഛന്റെ ആജ്ഞയൊന്നും വകവയ്ക്കാതെ നാരായണ ഭക്തനായിട്ട് കഴിഞ്ഞുകൂടി എന്നാണ്. അപ്പൊ ഇതൊന്നും എന്താ മനസ്സിലാക്കേണ്ടത്? അച്ഛന്മാര് പറയുന്നത് കേട്ടില്ലെങ്കിൽ അവരൊക്കെ കേമന്മാരാവുന്നാണോ അതിന്റെ അർത്ഥം?
അല്ലെ? അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ അസുരകൃതിയായ ഹിരണ്യകശിപുവിന്റെ മാർഗം അതായിരുന്നില്ല, നല്ല മാർഗമായിരുന്നില്ല. അതുകൊണ്ട് അച്ഛന്റെ വാക്കൊന്നും വകവെച്ചില്ല. ഇദ്ദേഹം നാരായണ ഭക്തനായിട്ട് കഴിഞ്ഞുകൂടി. എന്നിട്ട് നരസിംഹാവതാരത്തിന് കാരണമായി തീരുന്നത് പ്രഹ്ലാദനാണ്. ആ കഥ എല്ലാവർക്കും അറിയാം. അതേപോലെ പ്രകൃതി, അപ്പൊ ആ പ്രഹ്ലാദൻ ഞാനാണ് എന്ന് പറഞ്ഞു. അസുരന്മാരിൽ വെച്ച് പ്രഹ്ലാദനാണ്. ഈ പ്രകൃതിയില് ഒളിഞ്ഞിരിക്കുന്ന പ്രപഞ്ച ഘടകങ്ങൾ അതിനൊക്കെ ഓരോന്നായിട്ട് പുറത്തു കൊണ്ടുവരുന്നു അല്ലെ? പ്രകൃതിയിൽ നിന്ന് പലതും പുറത്തേക്ക് വരുന്നു, ഉണ്ടാവുന്നു. പിന്നെയോ തിരിച്ച് അതിനെ വീണ്ടും പ്രകൃതിയിൽ ഒളിപ്പിച്ചു വെക്കുന്നു. ആ ജോലി ചെയ്യുന്ന ആരാ? കാലമാണ് അല്ലെ? ഓരോ കാലത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഉം അപ്പൊ അത് ഉണ്ടാവുന്നു, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ അത് ഇല്ലാതാവുന്നു. അത് കാലത്തിന്റെ ജോലിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ കാലമാണ് എന്ന് പറയും. അത് പതിനൊന്നാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ കാലമാണ്. കാലസ്വരൂപൻ എന്ന് പറയാറുണ്ട് ഭഗവാനെ, കാലസ്വരൂപൻ. ഇനി അതുപോലെ ഞാൻ സിംഹമാണ് എന്ന് പറഞ്ഞു. സിംഹം മൃഗങ്ങളുടെ രാജാവാണ് സിംഹം. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ രാജാവ് പറയാൻ കാരണം? സിംഹത്തിന്റെ ആകൃതി, അതുപോലെ ആ ഒരു വീര്യം, പരാക്രമം, ഇതൊക്കെ ഒരു രാജ്യത്വത്തിന് ചേർന്നതാണ്. അതൊക്കെ റോയലാണ് എന്നാണ് പറയുന്നത് സിംഹത്തിന്. അതുകൊണ്ടാ പറഞ്ഞ മൃഗങ്ങളിൽ സിംഹം ഞാനാണ്. പിന്നെ അടുത്തതാണ് ഗരുഡൻ അല്ലെ? കശ്യപ മഹർഷിക്ക് വിനതയിൽ ജനിച്ച പുത്രനാണ് ഗരുഡൻ. അപ്പൊ ഈ ഗരുഡന്റെ ചിറകടി ശബ്ദത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് അത്? സാമവേദ ഗാനമാണ് എന്നാണ് ഗരുഡന്റെ ചിറകടി ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗരുഡന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം ദേവലോകത്ത് ചെന്ന് അമൃത് കൊണ്ടുവന്ന് ആ എന്താണ് അമ്മയുടെ ദാസ്യത്തിൽ നിന്ന് അമ്മയെ ഒഴിവാക്കി രക്ഷപ്പെടുത്തി എന്നാണ് പറയുന്നത്. മാത്രമല്ല വിഷ്ണുവിന്റെ വാഹനാണ് ഗരുഡൻ. അതുകൊണ്ട് തന്നെ ബ്രഹ്മത്തിന്റെ പ്രതീകമാവാൻ അല്ലെ, വിഭൂതിയാവാൻ ഏറ്റവും വലിയ യോഗ്യത അത് തന്നെയാണ് എന്നാണ് പറയുന്നത് ഗരുഡൻ. ഇനി അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം.
പവനഃ പവതാമസ്മി രാമഃ ശസ്ത്രഭൃതാമഹം ഝഷാണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി.
അടുത്തതില് പറയുന്നു, പവന പവനഃ പവതാമസ്മി രാമഃ ശസ്ത്രഭൃതാമഹം ഝഷാണ മകരശാസ്മി സ്രോതസ്സാമസ്മി ജാഹ്നവി. ഇതിൽ പറയും പവതാം. പവതാം എന്ന് പറഞ്ഞാൽ ലോകത്തെ ശുദ്ധീകരിച്ച് ആഹ് എപ്പോഴും സഞ്ചരിക്കുന്നവരില് പവന അസ്മി, ഞാൻ കാറ്റാകുന്നു എന്നാണ് പറയുന്നത്. പവനനാണ് ഞാന്, ലോകത്തെ ശുദ്ധീകരിക്കാൻ. അതേപോലെ ശസ്ത്രഭൃതാം, ശസ്ത്രഭൃതാം പറഞ്ഞാൽ ആയുധം ധരിച്ചവരില്, ശസ്ത്രം ധരിച്ചിട്ടുള്ളവരില് രാമഹ, ഞാൻ രാമനാണ് എന്ന് പറയാം. ശസ്ത്രവുമായി യാത്ര ചെയ്യുന്നവരിൽ ഞാൻ രാമനാണ്. പിന്നെയോ അടുത്തെന്താണ്? കേൾക്കാലോ അല്ലെ? ഞാൻ പറയുന്ന ഇടയ്ക്ക് ബ്രേക്ക് ആയോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേൾക്കാം അല്ലെ? Okay okay right. ശസ്ത്രഭൃത എന്ന് പറഞ്ഞാൽ ആയുധം ധരിച്ചവരിൽ ഞാൻ രാമനാണ്. രാമാഹം എന്ന് പറഞ്ഞാൽ ദശരഥന്റെ പുത്രനായ രാമൻ ഞാനാണ്. ഛഷാണ, ഛഷ എന്ന് പറഞ്ഞാൽ മത്സ്യം, മത്സ്യങ്ങളിൽ മകര മകര മത്സ്യം ഞാനാണ്. പിന്നെ സ്രോതസ്സ, സ്രോതസ് പറഞ്ഞാൽ നദികള്, നദികളില് ജാഹ്നവി അസ്മി, ജാഹ്നവി പറഞ്ഞാൽ ഗംഗ, ഗംഗ ഞാനാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെയും ആരൊക്കെയാണെന്ന് പറയാണ്, ലോകത്തെ ശുദ്ധീകരിച്ച് എപ്പോഴും സഞ്ചരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ കാറ്റാണ് എന്ന് പറയണം. അപ്പൊ കാറ്റിങ്ങനെ വീശി ശുദ്ധീകരിക്കുകയാണ്, ലോകത്തെ ശുദ്ധീകരിക്കുകയാണ് എന്നാണ് പറയുന്നത്, മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട്. അതുപോലെ ആയുധം ധരിച്ചവരില് ദശരഥന്റെ പുത്രനായ രാമൻ ഞാനാകുന്നു. അല്ലെ, മത്സ്യങ്ങളില് മകര മത്സ്യം ഞാനാണ്, നദികളില് ഗംഗ ഞാനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെയും നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് പവനൻ, രാമൻ, മകരമത്സ്യം, ജാഹ്നവി. അപ്പൊ ഈ കാറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ പ്രാണശക്തി പകർന്നു കൊടുക്കുന്നു, അതേപോലെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ അതെല്ലാം പ്രവൃത്തിയെല്ലാം ചെയ്ത് എല്ലായിടത്തും ചുറ്റിത്തിരിയുന്നതാണ് കാറ്റ്. ഇത് വലിയൊരു ലോക സേവനമാണ് കാറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. കാറ്റ് ചെയ്യുന്ന വലിയൊരു സേവനമാണ്, ശുദ്ധീകരിക്കുന്നു അത്. അപ്പൊ അത് ഞാനാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ലോകസേവനം ചെയ്യുന്ന, വലിയൊരു ലോകസേവനം ചെയ്യുന്ന ഈ കാറ്റിനെ പോലെ വേറെ ആർക്കാണ് സേവനം ചെയ്യാൻ പറ്റുക എന്നാണ് ചോദിക്കുന്നത്. അത്രയും വലിയ സേവനമാണ് ചെയ്യുന്നത് ഈ കാറ്റ്. അതുകൊണ്ട് അത് ഞാനാണ്. പിന്നെയോ രാ രാമൻ ആരാണ്? രാവണനെ കൊന്ന് ഈ ലോകത്തെ രക്ഷിച്ച അവതാര പുരുഷനാണ് രാമൻ. അപ്പോ ആയുധം ധരിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ് രാവണ നിഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് രാമൻ ഞാനാണ്. പിന്നെയോ മത്സ്യങ്ങൾ വെച്ച് മകരമത്സ്യമാണ്. മകരമത്സ്യം പറഞ്ഞാൽ മത്സ്യങ്ങളിൽ ഏറ്റവും വലുതാണ് മകരമത്സ്യം എന്നാണ് പറയുന്നത്. അത് വളരെ വലിയ ഗംഭീരമായ ഒരു ആകൃതിയുള്ളതാണ് മകരമത്സ്യം. അതുകൊണ്ട് അത് ഞാനാണ് എന്ന് പറയും. പിന്നെയോ ഗംഗ.
ശകരപുത്രന്മാരെ ശുദ്ധീകരിക്കാനായിട്ട് ഭഗീരഥനാണ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. ഭഗീരഥ പ്രയത്നം നടത്തി ഭഗീരഥൻ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അതിന് ഗംഗയ്ക്ക് എങ്ങനെയാണ് ജാനവി എന്നുള്ള പേര് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഗംഗ ഭൂമിയിലേക്ക് വരുന്ന വഴിക്ക് ജാനു മഹർഷിയുടെ യാഗശാലയൊക്കെ വെള്ളത്തിൽ മുക്കാനായിട്ട് പുറപ്പെട്ടു. വെള്ളത്തിൽ മുക്കാൻ തുടങ്ങി ഗംഗ. അപ്പൊ എന്ത് ചെയ്യും? മുനിക്ക് മുനിക്ക് ഇത് സഹിച്ചില്ല, മുനിക്ക് ഇഷ്ടായില്ല. ജാനു മുനി ഗംഗയെ മുഴുവൻ ഉള്ളം കയ്യിലേക്ക് എടുത്തു എന്നാണ് പറയുന്നത്. തന്റെ ഉള്ളം കയ്യിലെടുത്ത് അങ്ങനെ കുടിച്ചു എന്നാണ് പറയുന്നത്. ഗംഗയെ മുഴുവൻ അങ്ങോട്ട് കുടിച്ചു ജാഹ്നവി. അപ്പൊ അവസാനം ഭഗീരഥന്റെ അപേക്ഷയെ മാനിച്ച് ഭഗീരഥന്റെ ഭഗീരഥൻ വന്ന് അപേക്ഷിച്ചു, ഏഹ് ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കൊണ്ടുവന്നത്, അപ്പൊ എന്റെ പ്രയത്നം നിഷ്ഫലമാക്കരുത്, ഉം അപ്പൊ അതുകൊണ്ട് ഗംഗയെ വിട്ടുതരണം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്ത് ചെയ്യുന്ന അറിയുമോ? തന്റെ ചെവി കൂടെ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടു പോകുന്നതാണ്. ചെവിയിലൂടെ, വായിലൂടെ വിഴുങ്ങി ചെവിയിലൂടെ പുറത്തേക്ക് വിട്ടു ഗംഗ. അതുകൊണ്ടാണ് ജാനു മഹർഷിയുടെ ചെവിയിലൂടെ വന്നത് കൊണ്ട് പുറത്തേക്ക് വന്നുകൊണ്ട് ഗംഗയ്ക്ക് ജാഹ്നവി എന്നൊരു പേര് കൂടെ വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഗംഗ അതിന്റെ ഉറവിടം ഉണ്ടാവുന്നത് വിഷ്ണുവിന്റെ പാദത്തിൽ നിന്നാണ് വരുന്നത്. ശിവന്റെ തലയില് ഗംഗ ഗംഗയെ വഹിക്കുന്നുണ്ട് ശിവൻ. അതുകൊണ്ട് തന്നെ ഗംഗയെ സ്പർശിക്കുന്ന ആർക്കും പാപമെല്ലാം നീക്കം ചെയ്യപ്പെടുന്നതാണ് വിശ്വാസം. അതുകൊണ്ടാണ് എല്ലാവരും ആളുകൾ ഗംഗയിൽ പോയിട്ട് കുളിക്കുന്നത്, സ്നാനം, ഗംഗാ സ്നാനം ചെയ്യുന്നത് കൊണ്ടാണ് എന്നാണ് വിശ്വാസം. പക്ഷെ ഇവിടെ ഇതിന്റെ അന്തരാർത്ഥം എന്ന് പറയുന്നത് എന്താണ്? ഗംഗ എന്ന് പറഞ്ഞാൽ ജ്ഞാനഗംഗ അല്ലെ? ജ്ഞാനമാകുന്ന ഗംഗയിൽ കുളിക്കുന്നവരൊക്കെ പാപം പോകുന്നതാണ് ഇതിന്റെ അർത്ഥം. അല്ലാതെ വെറുതെ ഗംഗാനദിയിൽ കുളിച്ചു വന്നുകൊണ്ട് പാപം പോവില്ല, അല്ല. ജ്ഞാനഗംഗയാണ് യഥാർത്ഥത്തിൽ. ജ്ഞാനമാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ജ്ഞാനം എല്ലാ പാപങ്ങളെയും നീക്കം ചെയ്യുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് അത് പറയാനുള്ള കാരണം. ഓക്കെ, ഇനി അടുത്ത ഇത് നമുക്ക് നാളെ നോക്കാം. അടുത്ത ശ്ലോകം നല്ലത് നാളെ നോക്കാം. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും ഉള്ളിൽ തന്നിൽ തന്നെ വിശ്രമിക്കും.
ഓം സംസമിദ്ധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സ നോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാ ഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.